ഹായ്, ഹലോ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഫാമിലി ഒത്തുചേരുന്ന ഒരു കൊച്ചു കുടുംബ സംഗമമാണ് കേട്ടോ. അച്ചാച്ചനും അച്ചമ്മയും ഒന്നും ഇപ്പം ജീവിച്ചിരിപ്പില്ല. അച്ഛനും അച്ഛൻ്റെ രണ്ട് ബ്രദേഴ്സും അതുപോലെ തന്നെ മൂന്ന് സിസ്റ്റേഴ്സും അവരുടെ മക്കളും മക്കളെ മക്കളും കൂടി ചേർന്ന് നടത്തുന്ന ഒരു കൊച്ചു സംഗമ പ്രോഗ്രാമാണിത്. ഒരുപാട് കാലമായി ഞങ്ങളിങ്ങനെ ഒത്തുചേരണം എന്ന് വിചാരിക്കുന്നു, പക്ഷെ ഒന്നും നടന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതെൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ മകൾ സരിഷ്മയാണ് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാം കംപ്ലീറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഞങ്ങളുടെ വീഡിയോ എന്തായാലും കാണുക, നിങ്ങൾക്ക് ഇഷ്ടമായ എന്തായാലും ലൈക്ക് ചെയ്യുക. അപ്പോൾ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏകദേശം 11 മണിയോടെ തന്നെ എല്ലാവരും എത്തി. അതിനുശേഷം നമ്മൾ നമ്മുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ.
അപ്പൊ കുടുംബ സംഗമ നമ്മുടെ പരിപാടിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പൊ തുടക്കം തന്നെ നമ്മൾ ഒരു കേക്ക് കട്ടിങ്ങോട് കൂടിയാണ് നമ്മുടെ പരിപാടി ഇവിടെ ആരംഭിക്കുന്നത്.
അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്തതിന് ശേഷം കുട്ടികൾക്കൊക്കെ ഫസ്റ്റ് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് കേക്കൊക്കെ കഴിച്ചു. എൻ്റെ വീഡിയോയിൽ ഫസ്റ്റ് പെടാത്ത കുറച്ച് പേരുണ്ടായിരുന്നു കേട്ടോ. അവരുടെ അടുത്ത് ഞാൻ പോയി പ്രത്യേകം ഒന്ന് വീഡിയോ എടുത്തു. അതിനുശേഷം നമുക്കൊരു റീല് കളിച്ചാലോ എന്നുള്ള പ്ലാനായി. പിന്നെ എല്ലാവരും ഡാൻസ് പ്രാക്ടീസിനായി പോയി കേട്ടോ. ഒരുപാട് തെറ്റിച്ച് അവസാനം ശരിയാക്കിയ റീലാണിത്. ചാനലിൽ ഞാൻ ഷോർട്ടായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും കാണണം കേട്ടോ. അങ്ങനെ നമ്മൾ കളിച്ചു കഴിഞ്ഞതിന് ശേഷം പിള്ളേർ പറഞ്ഞു അവർക്കും അതേ സെയിം ഡാൻസ് കളിക്കണമെന്ന്. അങ്ങനെ പെട്ടെന്ന് തന്നെ അവർക്കുള്ള പ്രാക്ടീസ് കൊടുത്തു. അവർ പെട്ടെന്ന് തന്നെ പഠിച്ചെടുത്തു കേട്ടോ. അങ്ങനെ അവരുടെ കൂടെ വീഡിയോ എടുത്തതിന് ശേഷം നമ്മളെല്ലാവരും കൂടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. കാരണം ഭക്ഷണത്തിൻ്റെ ടൈമായി, ഫുഡ് കഴിച്ചിട്ട് വേണം നമുക്ക് നമ്മുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാൻ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. കുട്ടികളെല്ലാമാണ് ഫസ്റ്റ് ഇരുന്നത്.
അടിപൊളി ബിരിയാണിയായിരുന്നു. ബിരിയാണിക്ക് ശേഷം ഒരു പായസം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു പ്രോഗ്രാമോട് കൂടെ നമ്മുടെ കുട്ടികൾ തമ്മിൽ നല്ലൊരു ബോണ്ട് ക്രിയേറ്റ് ചെയ്യാൻ ഞങ്ങൾക്ക് പറ്റിട്ടോ. അതാണ് ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു കാര്യം. അപ്പോൾ നമ്മൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാണ്. ലക്കി വിന്നർ എന്നും പറഞ്ഞ് ഞാൻ ചെയറിൽ ഇതുപോലെ ഒട്ടിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഇതാരും അറിയാതെ ഞാൻ അവർക്കിടയിൽ കൊണ്ടുവെക്കുന്നുണ്ട്. നമ്മുടെ ഗെയിമിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ.
ചാലിൽ കുമാര കുടുംബസംഗമത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്നിച്ചേരല്ലേ, കുടുംബങ്ങൾ തമ്മിലുള്ള യോജിപ്പ്. അപ്പൊ ആ യോജിപ്പ് നമുക്ക് ഇന്നത്തെ ഈ പരിപാടിയിൽ കംപ്ലീറ്റ് നമ്മൾ കാണണം. അത് എല്ലാറ്റിലും കുടുംബങ്ങളുള്ള സ്നേഹത്തിൽ മാത്രമല്ല, നമ്മൾ എന്ത് പ്രോഗ്രാം നടത്തുമ്പോഴും അതിൽ നിങ്ങളുടെ കംപ്ലീറ്റ് സപ്പോർട്ട് നമുക്ക് പ്രതീക്ഷിക്കാമോ? എല്ലാവരും ഓക്കെ, ശരി. അപ്പൊ ഏതൊരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുമ്പോഴും നമ്മൾ ആദ്യം ദൈവത്തിന്റെ ബ്ലസ്സിങ്സ് എടുക്കും അല്ലേ? സോ ആദ്യം ഒരു പ്രെയറോട് കൂടി തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിനുവേണ്ടി ഞാനിവിടെ ക്ഷണിക്കുന്നത് റയാൻ രാജേഷ്.
ദൈവമെന്ന പാദപൂജ ചെയ്തിടുമണെനിക്കുള്ളിൽ എന്നുമെന്ന് മതിയാതെ തോന്നണമേ. ദൈവമെന്ന പാദപൂജ ചെയ്തിടുമണെനിക്കുള്ളിൽ എന്നുമെന്ന് മതിയാ തോന്നണമേ. ദൈവം അച്ഛനെന്നും അമ്മയെന്നും ഗുരുവെന്നും ഉള്ളവേ ഒന്ന് പോലെ കണ്ടിടുവാൻ തോന്നണമേ.
ആയി നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ അച്ഛനെ ക്ഷണിച്ചു കൊള്ളുന്നു.
കുടുംബത്തിലുള്ള കുട്ടികൾ ഇങ്ങനെ ഒരു അവസരം ഒരുക്കിയതിന് അവർക്ക് പ്രത്യേക നന്ദി പറയുന്നു. ശരിക്ക് കുടുംബം എന്ന് പറഞ്ഞാൽ കൂടുമ്പോൾ ഇമ്പമുള്ളതാണ്. അപ്പോൾ നമ്മൾ ഒന്നിച്ച് ചേരുമ്പോഴാണ് എല്ലാം മറക്കുന്നത്. നമ്മൾ പഴയ എല്ലാ കഷ്ടതകളും പഴയ കാര്യങ്ങളും എല്ലാം നമ്മൾ പഴയ ശത്രുതകളും എല്ലാം മറക്കാനുള്ള ഒരവസരമാണ് ഈ കുടുംബ സംഗമം. കുട്ടികളുടെ ഇടയിൽ തന്നെ വർത്തമാനങ്ങൾ വന്ന് ചാലിൽ കുടുംബം മൊത്തം നമുക്ക് ഒരു കുടുംബ സംഗമം നടത്തണമെന്ന് അവസരം ദൈവം തമ്പുരാൻ ഉണ്ടാക്കിത്തരുമെന്ന് വിശ്വസിക്കുന്നു. ഏതായാലും ഈ സംരംഭം തുടങ്ങാൻ മുൻകൈയെടുത്ത സരീഷ്മയെയും എൻ്റെ മകൾ കുക്കുവിനെയും വളരെ അഭിനന്ദിക്കുന്നു.
ഒരു പാട്ട് പാടാൻ വേണ്ടി അൻവിനെ ക്ഷണിക്കുന്നു.
പൂച്ച നല്ല പൂച്ച, വൃത്തിയുള്ള പൂച്ച, പാലുവെച്ച പാത്രം വൃത്തിയാക്കി വെച്ചു. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ കേൾക്കണോ പ്രിയ കൂട്ടരെ? അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ, അവർ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കൊച്ചി കണ്ട്, കോട്ട കണ്ട്, കൊച്ചിയിൽ ടീമു കണ്ട്, അവൾ കഞ്ച കണ്ട് കിളി പറന്ന്. കേൾക്കണോ പ്രിയ കൂട്ടരെ? അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
ധീരെ വേണം. ഓ തിത്തിത്താര തിത്തിത്തേ തിത്തേ ഇതകതേരോ തിത്തിത്താര തിത്തിത്തേ തിത്തേ ഇതകതേരോ. പറഞ്ഞതങ്ങനെ തന്നെ പാതിരാവായല്ലോ, ഭക്തി കുറഞ്ഞൊന്നുറങ്ങട്ടെ നുരകിലേരും നിറഞ്ഞ കൃഷ്ണനെ കാണാൻ പുലർകാലെ പുറപ്പെടാം. അറിഞ്ഞു വല്ലൂടെ തന്നായേക്കണം.
ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം. മഴവില്ലു പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം.
കാഞ്ചനേന്റി, ബേബിയന്റി, ശോഭന്റി കൂടെ ഒരു ഗ്രൂപ്പ് സോങ് ആണ് പാടാൻ പോകുന്നത്. അതിനുവേണ്ടി അവരെ ക്ഷണിച്ചുകൊള്ളുന്നു. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക, എന്നാലേ അവർ വരുള്ളൂ. ഓക്കെ.
കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, ഒഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ. ഓർമ്മകളെ നിന്നെ ഓർത്തു കരയുന്നു ഞാൻ, എന്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ.
ഉഗ്രൻ പെർഫോമൻസ് അല്ലേ? എന്നാൽ ഈ കഴിവെല്ലാം നിങ്ങൾ ഇത്രയും കാലം ഒളിപ്പിച്ചു വെച്ചതാ? അപ്പൊ നമുക്ക് എനിക്ക് തോന്നുന്നു ഒരു ഡാൻസ് കൊടുത്തു കഴിഞ്ഞാൽ ഇതിലും ബെറ്റർ ആയി ചെയ്യും തോന്നുന്നുണ്ട്.
പെരിയാറേ, പർവ്വത നിരയുടെ പനിനീരേ, കുളിരും കൊണ്ട് കുണുങ്ങി നടക്കും മലയാളി പെണ്ണാണു നീ.
കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ.
ആരോമൽ തോണിയിലെന്റെ ജീവന്റെ ജീവനിരിപ്പു.
രേഖാന്റി. പക്ഷെ എനിക്ക് മനസ്സിലായില്ല, സത്യപാപ്പൻ അവിടെ എന്തായിരുന്നു? സപ്പോർട്ടായിരുന്നോ റോള്? സത്യപാപ്പ, what was your role? അവിടെ ഇങ്ങനെ നിൽക്കുന്നു. വാന്തേ രേഖാന്റി മൈക്ക് കൊടുക്കാഞ്ഞത്?
രേഖ എന്നോട് മറന്നുപോയി.
ആ ധൈര്യം അതാണ്. അപ്പൊ അടുത്ത കപ്പിൾസ് എന്ന് പറയാൻ പോകുന്നത് അവർ രണ്ടുപേരും പാടും. അങ്ങനെ വരാൻ പോകുന്നതാണ് ദാ രഞ്ജപ്പാപ്പനും നമ്മുടെ സൈതാ മാമിയും.
ആ, അതന്നെ വന്നോ.
അവര് അന്നേ പറഞ്ഞു വെച്ചേക്കുന്നത് ഞങ്ങൾക്ക് വിട്ടു തരണം.
ഓടണ്ട ഓടണ്ട. Side side.
എനിക്ക് പാട്ട് അറിഞ്ഞൂടാ, ഒന്ന് ഓടണ്ട.
ആ.
മാതാവിൻ ശ്രീകോവിൽ ഇവിടെ നമിക്കാം, ഇവിടെ ജപിക്കാം, ഇവിടെ സാധന ചെയ്തിടാം.
ആ.
അടുത്തതായി നമ്മുടെ കുമാരൻ കുടുംബത്തിലെ വാനമ്പാടിയായ ഗായത്രി, സോറി, പാട്ടുകാരി അമ്മുവിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
അങ്ങനെ ഈവനിങ് ബ്രേക്ക് ടൈം ആയിട്ടോ. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ചു. അന്നേരം വെറുതെ ഒരു ടൈം പാസ് പോലെ ചെറിയ മക്കളെ കൊണ്ടൊന്ന് പാടിപ്പിച്ചു കേട്ടോ, ഒരു രസത്തിന്.
അടുത്ത ഗെയിം സുന്ദരിക്ക് പൊട്ടുതൊടൽ.
അങ്ങനെ ഞങ്ങൾ ഗെയിം സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഫസ്റ്റ് ഗെയിം സുന്ദരിക്ക് പൊട്ട് തൊടലായിരുന്നു. നിത്തോട്ടനാണ് ഫസ്റ്റ് തുടങ്ങിയത്. സുന്ദരീനെ മറന്ന് ജനലിനാണ് പോയി തൊട്ടത്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് അറിയില്ല. അങ്ങനെ പകുതി സമയം കഴിഞ്ഞപ്പോഴും പിന്നെ വരുന്ന ആൾക്കാരൊക്കെ ഏകദേശം സുന്ദരിക്കിൻ്റെ കറക്റ്റ് നടുവിൽ തന്നെ തൊടാൻ തുടങ്ങി കേട്ടോ. കാരണം എന്നാണെന്നറിയില്ല, എല്ലാവരും അളക്കുന്നതായി ശ്രദ്ധിക്കപ്പെട്ടു കേട്ടോ. അളക്കലോട് അളക്കലായിരുന്നു, എന്തിൻ്റെ ബേസിലാണെന്നൊന്നും അറിയില്ല. അതിനുശേഷം ഞങ്ങളൊരു ക്രോസ് മാർക്ക് ഇടാൻ തീരുമാനിച്ചു കേട്ടോ. ആ ക്രോസ് മാർക്കിൻ്റെ അടുത്തോ അല്ലെ ആ ക്രോസ് മാർക്കിലോ ആരാണോ തൊടുന്നത് അവരായിരിക്കും വിജയ് എന്ന രീതിയിൽ പ്രഖ്യാപിച്ചു.
First, first. First, first.
കാണുമ്പോ വിചാരിക്കും,
ഓ! പാട്ടും ഡാൻസൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഒന്ന് ഇരിക്കുന്ന സമയത്ത് നമ്മൾ നമ്മളെ ലക്കി വിന്നറിനെ സെലക്ട് ചെയ്യാന്നുള്ള പ്ലാൻ ഇട്ടു കേട്ടോ. സോ ഇരിക്കുന്ന ചെയർ പൊക്കി നോക്കി ആരുടെ ചെയറിന്റെ അടിയിലാണോ ലക്കി വിന്നർ എന്ന് ഒട്ടിച്ചിരിക്കുന്നത് അവരാണ് ഇന്നത്തെ ഈ day winner of the day എന്ന രീതിയിൽ വിജയമായിരിക്കുന്നത് എന്ന് നമ്മൾ അനൗൺസ് ചെയ്തു കേട്ടോ. സോ നിത്വേട്ടനാണ് കിട്ടിയിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ നിത്വേട്ടനുള്ള പ്രൈസും കാര്യങ്ങളൊക്കെ കൊടുത്തു കേട്ടോ.
ഔട്ടാവേ. Three, start. അപ്പൊ നമ്മള് വിന്നേഴ്സ് ആയിട്ട് നിത്തുവേട്ടനെയും കവിതേച്ചിനെയും പ്രഖ്യാപിച്ചിരിക്കുന്നു. എല്ലാവരും ക്ലാപ്പ് കൊടുത്തേ. ഒരു ഗ്രാമത്തിലെ ഒരു പ്രമുഖ നർത്തകനായ രാഘവേന്ദ്രൻ 3.5 കിലോമീറ്റർ അകലെ വടക്കു ആൽ വൃക്ഷത്തിന്റെ തെക്കുകിഴക്കൻ മൂലയിലേക്കുള്ള മൃണാളിനി നൃത്താലയത്തിലേക്ക് പോകുകയായിരുന്നു. പോകും വഴി കഴുത്തിൽ മഞ്ഞയും നീലയും ഓറഞ്ച് നിറത്തിലുള്ള മാല കഴുത്തിലിട്ട രാമൻകുട്ടി എന്നു പേരുള്ള ഒരു നായയെ അദ്ദേഹം കണ്ടു. 6 അടി ഇഞ്ചുകാരനായ അദ്ദേഹത്തെ കണ്ടതും രാമൻകുട്ടി ബൗബൗ എന്ന് കുരച്ചു. അദ്ദേഹം കയ്യിൽ കിട്ടിയ ഏകദേശം 3/4 കിലോ ഭാരം വരുന്ന ഒരു ഉരുളൻ കല്ലെടുത്ത് രാമൻകുട്ടിക്ക് നേരെ എറിയാൻ നോക്കി.
ഇല്ല. വലിയൊരു ഡാൻസർ.
നിങ്ങൾക്ക് വരുന്ന പറഞ്ഞാ മതി. നിങ്ങളെ മൈൻഡിൽ വരുന്ന പറയാം.
മര്യാദയുള്ള വലിയൊരു നല്ലൊരു ഡാൻസർ അയാള്. അയാള് അമ്മ ഒരു നായെ കാണും. ചുവപ്പും പച്ചയും നീലയും മാല ഇട്ടിട്ടുണ്ടാവും. നായ.
നായ. കല്ലെറിഞ്ഞ് എറിഞ്ഞോ അറിയില്ലേ?
ഡാൻസർ ഉണ്ടായിരുന്നു. അപ്പൊ
ഇങ്ങോട്ട് നിന്നോ, ഇങ്ങോട്ട് പോയിക്കോ.
നീല പച്ചയും ചുവപ്പും കളറുള്ള മാലയുണ്ട്.
ഓർക്ക് അല്ല അല്ല അല്ല, ഒരു മിനിറ്റ്. നായുണ്ട്. മൂന്നിനും ചോറുന്നു. എന്നിട്ട് നീല പച്ച മാലയിട്ട്.
ഉണ്ടായിരുന്നു. ആ ഗ്രാമത്തിൽ ഒരു നായ ഉണ്ടായിരുന്നു. നായ നീല പച്ച ചുവപ്പ് മാല ഇട്ടിട്ടുണ്ടായിരുന്നു.
ഒരു ഗ്രാമം ഉണ്ടായിരുന്നു. ആ ഗ്രാമത്തിൽ മൂന്ന് നായ ഉണ്ടായിരുന്നു. മൂന്ന് നായും നീല പച്ച ചുവപ്പ് മാല ഇട്ടിട്ടുണ്ടായിരുന്നു.
ഒരിടത്ത് ഒരു ഗ്രാമം ഉണ്ടായിരുന്നു. അവിടെ മൂന്ന് നായ ഉണ്ടായിരുന്നു. അതിന് മഞ്ഞ ചുവപ്പ്,
പറഞ്ഞു പറഞ്ഞു.
മഞ്ഞ ചുവപ്പ് നീല മാലയുണ്ട്.